ഇതൊരു സൈഡാണ് കേട്ടോ. ഇനി വേറൊരു സൈഡ് ഞാൻ കാണിച്ചു തരാം.
വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു ഫ്ലോർ ടൈൽ ഷൂ റാക്കാണ്. ഈ ഒരു ഷൂ റാക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഇതാണുള്ളത്, രണ്ട് ടൈപ്പ് റോഡ്സ് ആണുള്ളത്.
ഇതൊരു സൈഡാണ് കേട്ടോ. ഇനി വേറൊരു സൈഡ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഷാഹിദിന് എപ്പോഴും വർക്ക് നിങ്ങൾ ചോദിക്കലുണ്ടല്ലോ, ഷാഹിദിന് നൈറ്റ് ഷിഫ്റ്റാണ് മിക്കപ്പോഴും. രാത്രി ഉറങ്ങിയിട്ട് രാവിലെ രാവിലെ രാത്രി ഉറങ്ങില്ല, രാത്രി വർക്ക് ചെയ്യും, പിന്നെ ഡേ ടൈമിലിരിക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പം മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഷാഹിദിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നൂർ ഫുഡ് മാർക്കറ്റിൽ പോയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോഴാണ് എനിക്ക് ഈ സംഭവം കണ്ടത്, ഈ ഒരു പക്കോട. അപ്പോൾ ഇത് ഷാഹിദിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ മേടിച്ചിട്ടാണ് അവിടെ നിന്ന് പോയത്. എന്തായാലും ഷാഹിദിനോട് അത്ര ഗിഫ്റ്റ്സിനോട് ഭയങ്കര ഇതൊന്നുമില്ല, പക്ഷേ കിട്ടുമ്പോൾ ഒരു സന്തോഷം. Happy birthday to Shahid. Brush ചെയ്തോ ഷാഹിദ്? എനിക്ക് എനിക്ക് ബർത്ത്ഡേസ് ഗിഫ്റ്റ് തരാറില്ലല്ലോ. അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ ഇപ്പോൾ തന്നെ ഗിഫ്റ്റ് ഗിഫ്റ്റ് ചോദിച്ചിരിക്കുന്നു. Let me see if I can get birthday gift this way also. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പക്വട പെയർ ചെയ്തപ്പോൾ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഞാനൊരു ചിക്കൻ കറി ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. ലൈക്ക് മാരിനേറ്റ് ചെയ്തു, ഗാർലിക് എല്ലാ പൗഡേഴ്സും സുമാക് പൗഡറും പിന്നെ നമ്മുടെ ബാൽസമിക് വിനീഗർ എല്ലാം കൂടിയിട്ട് റെഡ് ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ബേസിക് സാധനങ്ങളൊക്കെ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ ടൊമാറ്റോസും ഓണിയൻസും ബട്ടറിലാണ് കേട്ടോ സോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ലൊരു സിമ്പിൾ സിമ്പിൾ യമ്മി കറിയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ അന്ന് നമ്മൾ വാൾമാർട്ടിൽ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിങ്ങിൽ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ അങ്ങനെയൊക്കെ ഇതായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് വാൾമാർട്ട് കാണാത്തവർക്ക് ഇത് one of the grocery grocery പറയാൻ സൂപ്പർ മാർക്കറ്റ്സ് ആണ്. ലൈക്ക് ലുലു പോലത്തെയൊക്കെ സൂപ്പർ മാർക്കറ്റ്സ് ആണ്, കാനഡയിലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കോളേജ് വിട്ടിട്ട്. പിന്നെയാണ് ഷാഹിദും ആലിയുമാണ് വന്നത്. ഐഷ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു അന്ന്. ആലിയ അന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പോൾ വെണ്ടക്ക ഉണ്ടോ, വെണ്ടക്ക ഒരു എൽ ബി എൽ ബി എന്ന് പറയുന്നത് like around four hundred grams, four hundred അറൗണ്ടാണ് കേട്ടോ ഗ്രാംസ് വരിക. അപ്പോൾ അതിന് ഫോർ പോയിൻറ്റ് നയൻ സെവൻ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അപ്പോൾ എത്ര എക്സ്പെൻസീവ് ആണ് കാനഡ എന്നുള്ളത്. ജോബ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അത് അഫോർഡബിൾ ആണ്, ഫോർ പോയിൻറ്റ് നയൻ സെവൻ. എനിക്കത് ഫ്രഷ് ആയിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അലി എന്തൊക്കെയോ നോക്കി നടക്കുന്നുണ്ട്. അലി എന്തൊക്കെയോ പ്ലാൻ ചെയ്യാണ് കേട്ടോ മേടിക്കാനായിട്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ക്യൂട്ട് ക്യൂട്ട് സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ക്ലിപ്സും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇതിലാണ് അപ്പോഴേ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡൊക്കെ ഓർമ്മ വരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇത് മിക്കപ്പോഴും ഉപ്പ പുറത്തുനിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ വാപ്പയുടെ ബ്രദേഴ്സ്, ഉമ്മയുടെ ബ്രദറ്, അങ്ങനെ ആൾക്കാർ കൊണ്ടുവരുമ്പോഴാണ് നമ്മളിതൊക്കെ കാണുന്നത്. പിന്നെ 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 നമ്മൾ എറണാകുളത്തേക്ക് മാറിയപ്പോഴാണ് ജസ്റ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ആരെ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ മേടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു, പിന്നെ അത് പാക്ക് ചെയ്യണം കേട്ടോ. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എന്തായാലും നമ്മുടെ ഇവിടുത്തെ കാനഡ ലൈഫാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ എൻ്റെ പേര് ഫർസാന പാഷ ജഹാംഗീർ. ഞാൻ നമ്മളിപ്പോൾ കാനഡയിൽ വന്നിട്ടൊരു വൺ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സ് ആയിക്കണം അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നതൊരു വലിയ സംഭവം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. So we are so proud of ourselves അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നിങ്ങൾ തരുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ നല്ലോണം കിട്ടിയിരിക്കണം. കാരണം നമ്മുടെ പഴയ വീഡിയോസൊക്കെ നല്ലോണം ലൈക്സും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ആവുന്നുണ്ട് കേട്ടോ അൽഹംദുലില്ലാ. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് ലൈക്കും ഷെയറൊക്കെ ആവുന്നത്. നേരത്തെ ഞാൻ മൽ ഈ ഈ ഒരു സംഭവം വീഡിയോ കണ്ടോ, അടിപൊളിയാണ്. ആ ഒരു ഫ്ലാറ്റാണ് ശരിക്കും, ഓൾഡ് ഏജ് ഹോംസ് ആണ് സംഭവം.
അപ്പോൾ നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഷൂസ് ഈ ലെഫ്റ്റ് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു അൺബോക്സിങ് കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സ്റ്റേസിൻ്റെ ഫോർ ടയർ ഷൂ റാക്കാണ് നമ്മൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞാൻ ഷൂസൊക്കെ അറേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മൾ ഓരോന്നായിട്ട് വെക്കുകയാണ് കേട്ടോ ഷൂ റാക്കിലേക്ക്. അപ്പോൾ നമ്മുടെ ഷൂസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഷൂ റാക്കിലേക്ക് വെക്കുകയായിരുന്നു. ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു ഫോർ ടയർ ഷൂ റാക്കാണ്. ഇങ്ങനെ അറേഞ്ച് ചെയ്തപ്പോൾ വെച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ദിവസമായി ഈ ഒരു ഷൂ റാക്ക് വേണം വേണം. അപ്പോൾ ഇന്ന് വാൾമാർട്ടിൽ പോയപ്പോൾ കണ്ണിൽ പെട്ടതാണ്. അപ്പോൾ ആലിയ പറയാണ്, എന്താ ആലിയ പറയണേ? ഓക്കെ, കണ്ണിൽ പെട്ടപ്പോൾ അങ്ങനെ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഇവിടെ ഒന്ന് ക്ലിയർ ആയി, അതായിരുന്നു best part of the story. ഈ ഒരു ഷൂ റാക്കിൽ കണ്ടോ, രണ്ട് ഇതാണുള്ളത്, രണ്ട് ടൈപ്പ് റോഡ്സ് ആണുള്ളത്. എ ബൈ ടു, അതെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും വെക്കുന്ന വെർട്ടിക്കൽ റോഡ്സ് ആണ്. പിന്നെ ബി ബൈ സിക്സ്റ്റീൻ, അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈഡിലും ലെഫ്റ്റും റൈറ്റും. ബി ബൈ സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇത് ജോയിൻ ചെയ്യുന്ന സിക്സ്റ്റീൻ കമ്പികളുണ്ട്. അപ്പോൾ സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ ഓരോന്നിലും ഫോർ ഫോർ വെച്ചിട്ട്, അപ്പോൾ ഇത് കണ്ടോ ഫോർ ഫോർ വെച്ചിട്ട്, അപ്പോൾ അങ്ങനെ സിക്സ്റ്റീൻ ഉണ്ട്. അപ്പോൾ ഈ കമ്പികൾ ഒരെണ്ണം അങ്ങനെ ഇതിപ്പോൾ ഫോർ ഇതായല്ലോ, അപ്പോൾ ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെക്കാൻ പറ്റും, മൂന്ന് ചെരുപ്പുകൾ വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ twelve, you can hold twelve ones. അപ്പോൾ അതാണ് നമ്മുടെ ഈ സംഭവം കണ്ടോ. അപ്പോൾ ഇതാണ് A by one, A by two, ഇത് ബി ബൈ സിക്സ്റ്റീൻ. അപ്പോൾ അങ്ങനെയൊക്കെ. വാൾമാർട്ടിൽ പോയപ്പോൾ കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ടിരുന്നത്, കപ്പയും ചട്നി. ഓക്കെ, മിക്കവാറും ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫേവറേറ്റ് ഇതാട്ടോ സ്വീറ്റ് പൊട്ടറ്റോ, കപ്പേനേക്കാളും സ്വീറ്റ് പൊട്ടറ്റോ. പിന്നെ നമുക്കുള്ളത് ചട്നിയുണ്ട്, അതും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ six hours of mindful work ചെയ്യാൻ പോവാണ്. ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയോളമായിട്ടുണ്ടാവും ഇൻഷാല്ല. അപ്പോൾ അതിൻ്റെ കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നത്തെ ദിവസം അവസാനിക്കും അൽഹംദുലില്ലാ. അപ്പോൾ അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത്രയൊക്കെയുള്ളൂ. Lots and lots of love. We will see tomorrow ഇൻഷാല്ലാ.